ഹരി ഓം. ദശകം പത്തൊൻപത് ശ്ലോകം ആറ്. കൃപാബലേനൈവ പുരപ്രചേതസാം പ്രകാശമാകാ പതകേന്ദ്രവാഹനഃ വിരാജി ചക്രാദിവരായുധാംശുഭിർഭുജാഭിരഷ്ടാഭിരുദഞ്ചിതദ്യുതിഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. കൃപാ ബലേന ഏവ, കൃപാബലേനൈവ. അപ്പോൾ ബലേന ഏവ ആണ് ബലേനൈവ. പുരഹ പ്രചേതസാം, കൃപാബലേനൈവ പുരപ്രചേതസാം. പ്രകാശം ആഗാഹ, പ്രകാശം അം, പിന്നെ അടുത്തത് ആഗാഹ അകാരം. അപ്പം അമ്മും ആകാരം ആ കൂടെ വന്നപ്പോഴത്തേനും മാ കൊണ്ട് പ്രകാശമാകാ, ആ പദം ഒരുമിച്ച് വരുമ്പം പ്രകാശമാകാ, ആ രണ്ട് പദങ്ങളെ മാ കൊണ്ട് യോജിപ്പിച്ചിരിക്കുന്നു. പതകേന്ദ്ര വാഹനഃ, പ്രകാശമാകാ പതകേന്ദ്ര വാഹനഃ. വിരാജി ചക്രാദി വരായുധ അംശുഭിഹി, വിരാജി ചക്രാദി വരായുധാംശുഭിഹി. അപ്പം ഈ അതിലെ അംശുഭിഹിയിലെ ആ വിസർഗം പറയാതെ ഇർ എന്നാക്കിയേച്ച് നാലാമത്തെ വരി ചേർത്തെടുക്കാം. അതല്ല അംശുഭിഹി എന്ന് പറഞ്ഞാലും തെറ്റില്ല. നാലാമത്തെ വരി ഭുജാഭിഹി അഷ്ടാഭിഹി ഉദഞ്ചിത ദ്യുതിഹി. ഭുജാഭിഹി അഷ്ടാഭിഹി. അപ്പോൾ ആ രണ്ട് പദങ്ങളെ ചേർത്തിരിക്കുന്നത് അവിടെ രാ ഉണ്ട്. അവിടുത്തെ വിസർഗവും മാറി അകാരവും മാറിയിട്ട് ഭുജാഭിരഷ്ടാഭിഹി എന്ന് വന്നു. പിന്നെ അടുത്ത അഷ്ടാഭിഹിയിലെ ആ വിസർഗം മാറി പിന്നെ ഉദഞ്ചിത എന്നുള്ളതിൻ്റെ ആ ഉകാരം മാറിയിട്ട് രു എന്ന് വരുന്നു. ഭുജാഭിരഷ്ടാഭിരുദഞ്ചിതദ്യുതി. അപ്പം അഷ്ടാഭിഹി ഉദഞ്ചിത ആ രണ്ട് പദങ്ങളെ ചേർത്ത് രു ചേർത്തി രു കൊണ്ടാണ് ചേർത്തിരിക്കുന്നത്. അപ്പം ഭുജാഭിരഷ്ടാഭിരുദഞ്ചിതദ്യുതിഹി. കൃപാബലേനൈവ പുരപ്രചേതസാം പ്രകാശമാകാ പതകേന്ദ്രവാഹനഃ വിരാജി ചക്രാദിവരായുധാംശുഭിർഭുജാഭിരഷ്ടാഭിരുദഞ്ചിതദ്യുതിഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ശ്ലോകം ആറിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഇപ്പം ശ്ലോകം അഞ്ചിൽ നമ്മൾ എന്താ പറഞ്ഞത്? ആ പ്രചേതസ്സുകൾ തപസ് ചെയ്തു. ആ പതിനായിരം വർഷം തപസ് ചെയ്തതിൻ്റെ ഗുണം ആർക്കും കൂടെ കിട്ടി? ആ അച്ഛനായ പ്രാചീന ബർഹിസിനും കൂടെ കിട്ടി. ആ പ്രാചീന ബർഹിസിൻ്റെ അടുക്കൽ വീട്ടിൽ നാരദമുനി ചെല്ലുകയും തത്വോപദേശം നൽകുകയും ചെയ്തു. അതിന് ആ പ്രാചീന ബർഹിസിന് നൽകുന്ന ആ ഈ നാരദൻ നൽകുന്ന തത്വോപദേശം ആണ് പുരഞ്ജനോപാഖ്യാനം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അങ്ങനെ നാരദൻ്റെ കയ്യിൽ നിന്ന് തത്വോപദേശമൊക്കെ കിട്ടിയ ശേഷം കപിലാശ്രമത്തിൽ ചെന്ന് തപസ് ചെയ്ത് ഭഗവത് സാരൂപ്യം പ്രാപിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആറാമത്തെ ശ്ലോകത്തിൽ ഈ പ്രചേതസ്സുകളുടെ മുമ്പിൽ ഭഗവാൻ ഗരുഡാരൂഢനായി പ്രത്യക്ഷപ്പെടുന്നു. അപ്പം അതുകൊണ്ടാണ് ഈ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്ന സമയത്തൊക്കെയാണ് നമ്മൾ ഈ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ശ്ലോകത്തിലും സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം എന്ന് നമ്മൾ പറയണമെന്ന് പറഞ്ഞത്. കൃപാബലേന ഏവ പ്രചേതസാം പുരഹ പതകേന്ദ്രവാഹനഃ. കൃപാബലേന ഏവ, കൃപാബലേന ഏവ, ആ കാരുണ്യത്തിൻ്റെ ശക്തിയാൽ തന്നെ പ്രചേതസാം പുരഹ, ആ പ്രചേതസ്സുകളുടെ പുരഹ എന്ന് പറഞ്ഞാൽ മുമ്പിൽ, പ്രചേതസ്സുകളുടെ മുമ്പിൽ പതകേന്ദ്രവാഹനഃ, ആ മുമ്പിൽ ഗരുഡാരൂഢനായിട്ട് വിരാജി ചക്രാതിവരായുധാംശുഭിഹി, വിരാജി ചക്രാതിവരായുധാംശുഭിഹി, ചക്രം മുതലായ ആയുധങ്ങളുടെ രശ്മികൾ പ്രകാശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അഷ്ടാഭിഹി ഭുജാഭിഹി ഉദഞ്ചിതദ്യുതിഹി. അഷ്ടാഭിഹി എന്ന് വെച്ചാൽ എന്തോന്നാണ്? എട്ട് കൈകളെ കൊണ്ട് ഭുജ അഷ്ടാഭിഹി ഭുജാഭിഹി, എട്ട് കൈകളെ കൊണ്ട് ഉദഞ്ചിത ദ്യുതി, ആ വർദ്ധിച്ച ശോഭയോടുകൂടി, അതാണ് പറയുന്നത് അഷ്ടാഭിഹി ഭുജാഭിഹി, അഷ്ടാഭി ഭുജാഭിഹി, എട്ട് കൈകളെ കൊണ്ട് ഉദഞ്ചിതദ്യുതിഹി, ആ വർദ്ധിച്ച ശോഭയോടുകൂടി പ്രകാശം ആഗാഹ, നിന്തിരുവടി പ്രത്യക്ഷനായുവല്ലോ. ഭട്ടതിരിപ്പാട് പറയുന്നു, ആ കാരുണ്യത്തിൻ്റെ ശക്തിയാൽ തന്നെ ആ പ്രചേതസ്സുകളുടെ മുമ്പിൽ ഗരുഡാരൂഢനായിട്ട് ചക്രം മുതലായ ആയുധങ്ങളുടെ രശ്മികൾ പ്രകാശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന എട്ട് കൈകളെ കൊണ്ട് ആ വർദ്ധിച്ച ശോഭയോടുകൂടി നിന്തിരുവടി പ്രത്യക്ഷനായി പെട്ടുവല്ലോ. അപ്പോൾ പ്രചേതസ്സുകളുടെ ആഗ്രഹം കൊണ്ടല്ല ഭഗവാൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്, എന്നാലോ ആ ഭഗവാന്റെ കാരുണ്യാതിശയത്താൽ തന്നെയാണ് ആ പ്രചേതസ്സുകളുടെ മുമ്പിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത്. അവർക്ക് ഇങ്ങനെ ഭജിച്ചുകൊണ്ടേയിരുത്ത് ഭരി ഭരിച്ചുകൊണ്ടേയിരിക്കാനും ആ ഭജിച്ചുകൊണ്ട് കഴിഞ്ഞു കൂടുന്നതിലായിരുന്നു അവരുടെ സന്തോഷം. അവർക്കതിൽ സന്തോഷമേയുള്ളൂ.
ആ ഭഗവത് ഭജനത്തിലുള്ള ആനന്ദം മറ്റൊന്നുകൊണ്ടും ഉണ്ടാകുന്നതല്ലല്ലോ. അപ്പം അതാണ് അവർക്ക് മുഖ്യം. അവർക്ക് ആ ഭഗവത് ഭജനം വളരെ സന്തോഷമുള്ള കാര്യമായിരുന്നു. അവർ വെള്ളത്തിനടിയിലാണെന്നൊന്നും അവരറിഞ്ഞിരുന്നതേയില്ല. പതിനായിരം വർഷം പോയതും അവരറിഞ്ഞിരുന്നതേയില്ല. കൃപാബലേനൈവ പുരപ്രചേതസാം പ്രകാശമാകാപദകേന്ദ്രവാഹനഃ വിരാജി ചക്രാദിവരായുധാംശുഭിർഭുജാഭിരഷ്ടാഭിരുദഞ്ചിദദ്യുതിഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.